അവൻ നല്ലവനായി നടിക്കുന്നുണ്ടെങ്കിലും ഞാൻ അവനെ വിശ്വസിക്കില്ല. ഇതെങ്ങനെ പറയും? Even though he pretends to be good, he pretends to be good, ഞാൻ അവനെ വിശ്വസിക്കില്ല. I don't trust him. കണ്ടോ? Even though he pretends to be good, I don't trust him. അവൻ ചെയ്ത വലിയ തെറ്റ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചു. ഇതെങ്ങനെ പറയുന്നത്? അവൻ ചെയ്ത വലിയ തെറ്റ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചു. ഇത് ആദ്യം നിങ്ങളൊന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഞാൻ എഴുതാം. നോക്കിയോ? എങ്ങനെ പറയും? The mistake he made, അവൻ ചെയ്ത തെറ്റ്, the mistake he made led to big problems. The mistake he made led to big problems. അവൾ പറയുന്നതെല്ലാം സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെങ്ങനെ പറയാൻ പറ്റുന്നത്? I don't think everything, I don't think everything, ബാക്കി പറഞ്ഞേ, she says is right. I don't think everything she says is true അല്ലെങ്കിൽ റൈറ്റ്, എന്ത് വേണേലും നമുക്ക് പറയാം. മഴ പെയ്തിട്ടും അവർ യാത്ര തുടർന്നു. ഇതെങ്ങനെ പറയും? Comment below.